വരുന്ന ആഴ്ച സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള മൂന്ന് സ്റ്റോക്കുകളിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തേത് ടാറ്റ പവർ. എല്ലാ വീടുകളിലും ടാറ്റ പവറിനോടൊപ്പം സോളാർ എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ വെള്ളിയാഴ്ച ടാറ്റ പവർ എന്ന കമ്പനി ലോഞ്ച് ചെയ്തിരുന്നു. ഈ ക്യാമ്പയിൻ ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ചുള്ളതാണ്. ഈ ക്യാമ്പയിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 3 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ റൂഫ് ടോപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അവിടെ 1,08,000 രൂപയുടെ സബ്സിഡി ഇൻസ്റ്റാൾ ചെയ്യുന്ന വ്യക്തിക്ക് ലഭിക്കും എന്നതാണ്. ഇതിൽ 78,000 രൂപയുടെ സബ്സിഡി സെൻട്രൽ ഗവൺമെൻറ്റും 30,000 രൂപയുടെ സബ്സിഡി സ്റ്റേറ്റ് ഗവൺമെൻറ്റുമാണ് നൽകുന്നത്. 3 കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പവർ അല്ലെങ്കിൽ സോളാർ റൂഫ് ടോപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ക്യാമ്പയിൻ്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം. സോളാർ റൂഫ് ടോപ്പ് സെഗ്മെൻറ്റിലെ ഒരു പ്രൊമിനൻറ്റ് പ്ലെയർ ആയതുകൊണ്ട് ഈ ക്യാമ്പയിൻ അനുസരിച്ച് ടാറ്റ പവർ എന്ന കമ്പനിയുടെ സെയിൽസ് വർദ്ധിക്കാനും അല്ലെങ്കിൽ കമ്പനിയുടെ പെർഫോമൻസ് ഉയരാനും സാധ്യതയുണ്ട്. ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ടാറ്റ പവർ എന്ന സ്റ്റോക്കിന് 460 എന്ന റേഞ്ചിൽ വളരെ വലിയ റെസിസ്റ്റൻസ് ആണുള്ളത്. സ്റ്റോക്ക് പല പ്രാവശ്യം ഈ റെസിസ്റ്റൻസ് മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അതേസമയം അവിടെ നിന്നും പ്രൈസ് റിജക്ഷൻ കാണപ്പെട്ടു. ഈ ന്യൂസിൻ്റെ അല്ലെങ്കിൽ ഈ ടെക്നിക്കൽ ആക്ടിവിറ്റിയുടെ പശ്ചാത്തലത്തിൽ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് പോലുള്ള ബ്രോക്കേജ് ഏജൻസി ടാറ്റ പവറിന് സെൽ എന്ന റേറ്റിംഗ് നൽകിയിട്ടുമുണ്ട്. കൂടാതെ കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസിൻ്റെ കണക്കനുസരിച്ച് ടാറ്റ പവറിൻ്റെ ഫെയർ വാല്യൂ 265 രൂപയാണ്. ടാറ്റ പവറിൻ്റെ പ്രൈസ് ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 6 മാസം കൊണ്ട് സ്റ്റോക്ക് 20%-ത്തിനടുത്ത് റിട്ടേൺ നൽകി. കഴിഞ്ഞ 2 വർഷം കൊണ്ട് 249% റിട്ടേണും 5 വർഷം കൊണ്ട് 522% റിട്ടേണുമാണ് നൽകിയത്. മന്ത്ലി ക്യാൻഡിൽ പാറ്റേൺ നോക്കിയാൽ 350 സ്റ്റോക്കിൻ്റെ ഒരു സ്ട്രോങ് സപ്പോർട്ടാണ്. അതേസമയം 460 റെസിസ്റ്റൻസായും പ്രവർത്തിക്കുന്നുണ്ട്. 460-ൽ നിന്നും ഏതെങ്കിലും കാരണവശാൽ സ്റ്റോക്ക് കറക്റ്റ് ആവുകയാണെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽ പാറ്റേൺ സൂചിപ്പിക്കുന്നത് 420, 415 തുടങ്ങിയ ലെവലുകളിൽ സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടുള്ളതായിട്ടാണ്. ഇവിടെ ടാറ്റ പവർ എന്ന സ്റ്റോക്കിനെ swing trade point of view അല്ലെങ്കിൽ positional trading point of view fresh position എടുക്കാൻ ആഗ്രഹിക്കുന്നവർ റെസിസ്റ്റൻസായ 460 ക്ലോസ് ചെയ്തതിന് ശേഷം മാത്രം പൊസിഷൻ എടുക്കുക. അവിടെ നിന്നും 490, 510, 540 പോലുള്ള ടാർഗറ്റുകൾ എയിം ചെയ്യാവുന്നതാണ്. 420 രൂപയുടെ സ്റ്റോപ്പ് ലോസും മെയിൻറ്റെയിൻ ചെയ്യാം. അതേസമയം സപ്പോർട്ട് പ്രൈസിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് 470, 375 തുടങ്ങിയ 420, 375 തുടങ്ങിയ സ്ട്രോങ് സപ്പോർട്ടാണുള്ളത്. മന്ത്ലി ക്യാൻഡിൽ പാറ്റേണിലും 350-നടുത്ത് സ്റ്റോക്കിന് സ്ട്രോങ് സപ്പോർട്ടും 200 day exponential moving average റേഞ്ചിൻ്റെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് ലോങ് ടൈമിൽ പൊസിഷൻ എടുത്തിരിക്കുന്നവർ 375 രൂപയുടെ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ അപ്ഡേറ്റ് അവന്യൂ സൂപ്പർമാർട്ട് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അവന്യൂ സൂപ്പർമാർട്ട് 1.6% ഉയർന്ന് 4847-നടുത്ത് ക്ലോസിംഗ് നൽകി. 3.15 ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 124, 52 വീക്ക് ഹൈ 5219, 52 വീക്ക് ലോ 3491.
കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം തന്നെ ഓരോ ആഴ്ചയിലും പുതിയൊരു സ്റ്റോർ ഓപ്പണിംഗ് ന്യൂസുമായിട്ടാണ് അവന്യൂ സൂപ്പർ മാർട്ടിൻ്റെ അപ്ഡേറ്റ് വരുന്നത്. കഴിഞ്ഞ ദിവസവും അവന്യൂ സൂപ്പർ മാർട്ട് മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനടുത്ത് ഒരു സ്റ്റോർ ഓപ്പൺ ചെയ്ത് ടോട്ടൽ സ്റ്റോറുകളുടെ എണ്ണം 373-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്ന അപ്ഡേറ്റ് ആയതുകൊണ്ട് ഈ ന്യൂസിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ വരുന്ന ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. കൂടാതെ അവന്യൂ സൂപ്പർ മാർട്ട് അല്ലെങ്കിൽ ഡിമാർട്ട് ക്വാർട്ടർലി റിസൾട്ട് ഡേറ്റും പുറത്തുവിട്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയാണ് അവന്യൂ സൂപ്പർ മാർട്ടിൻ്റെ ക്വാർട്ടർലി റിസൾട്ട് വരുന്നത്. ജൂൺ 12-ാം തീയതി കമ്പനി അതിൻ്റെ കൺസോളിഡേറ്റഡ് ഫിനാൻഷ്യൽ റിസൾട്ട് പുറത്തുവിടും എന്നാണ് board of directors exchange notification വഴി അറിയിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വരുന്ന ആഴ്ച ഡിമാർട്ട് എന്ന സ്റ്റോക്കിലും സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യത കൂടുതലാണ്. 4900 ഡിമാർട്ടിൻ്റെ റെസിസ്റ്റൻസായി പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നും ബ്രേക്കൗട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബ്രേക്കൗട്ട് വരികയാണെങ്കിൽ 5200, 5500, 5600 പോലുള്ള ടാർഗറ്റുകൾ, ഈവൻ 6000 പോലുള്ള ടാർഗറ്റുകളും ഡിമാർട്ട് എന്ന സ്റ്റോക്കിൽ ലോങ് പൊസിഷനിൽ പ്രതീക്ഷിക്കാം. 4700 രൂപയുടെ സ്റ്റോപ്പ് ലോസ് ആണ് വെക്കേണ്ടത്. ഈവൻ 4700 എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ സ്റ്റോക്ക് ചിലപ്പോൾ 4500 എന്ന ലെവലിനെ റീടെസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ക്വാർട്ടർലി റിസൾട്ടിൻ്റെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ഇനി സ്റ്റോക്കിൽ വരുന്ന പ്രൈസ് ആക്ഷൻ. മൂന്നാമത്തെ അപ്ഡേറ്റ് അദാനി വിൽമാർ ലിമിറ്റഡുമായി ബന്ധപ്പെട്ടത്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അദാനി വിൽമാർ 0.27% ഇടിഞ്ഞ് 333 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 43,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യൂഷൻ 292. ഉയർന്ന വാല്യൂഷനിൽ ട്രേഡ് ചെയ്യുന്ന ഒരു FMCG stock ആണെങ്കിലും അദാനി ഗ്രൂപ്പിലെ വളരെ റീസണബിൾ പ്രൈസിൽ ലഭിക്കുന്ന ഒരു സ്റ്റോക്കായിട്ടാണ് അദാനി വിൽമാറിനെ പലരും വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അദാനി വിൽമാർ എന്ന സ്റ്റോക്ക് കഴിഞ്ഞ കുറേ ദിവസമായി അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ മാസങ്ങളായി ഡൗൺവേർഡ് ട്രെൻഡിലാണ്. 52 വീക്ക് ഹൈ 422, 52 വീക്ക് ലോ 285. അദാനി വിൽമാറുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ഏറ്റവും പ്രധാന അപ്ഡേറ്റ് കമ്പനിയുടെ ക്വാർട്ടർ 1 ബിസിനസ് അപ്ഡേറ്റാണ്. മാർക്കറ്റ് അവറിന് ശേഷം പുറത്തു വന്ന അപ്ഡേറ്റ് ആയതുകൊണ്ട് അടുത്ത ആഴ്ച അദാനി വിൽമാറിന് മുകളിലുള്ള അല്ലെങ്കിൽ അദാനി വിൽമാറിൻ്റെ ക്വാർട്ടർ 1 ബിസിനസ് അപ്ഡേറ്റിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷൻ പ്രതീക്ഷിക്കാം. ഇവിടെ എഡിബിൾ ഓയിൽ സെഗ്മെൻറ്റിൽ കമ്പനി 13% വളർച്ച ഇയർ ഓൺ ഇയറിൽ കൈവരിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന അപ്ഡേറ്റ്. എഡിബിൾ ഓയിലിൻ്റെ വോളിയത്തിലും അതുപോലെ തന്നെ സെയിൽസിലും കമ്പനി വളർച്ച കൈവരിച്ചു. ക്വാർട്ടർ ടു ക്വാർട്ടറിൽ വോളിയത്തിൽ 13% വളർച്ചയും സെയിൽസിൽ 10% വളർച്ചയുമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇവിടെ കമ്പനിയുടെ സൈഡിൽ നിന്ന് വരുന്ന ഏറ്റവും വലിയ ഒരു റിമാർക്കബിൾ അപ്ഡേറ്റ് എഡിബിൾ ഓയിൽ സെഗ്മെൻറ്റിലെ ഡിപ്പെൻഡൻസി കുറച്ച് കമ്പനി FMCG സെഗ്മെൻറ്റിലേക്ക് കൂടി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. FMCG സെഗ്മെൻറ്റിലെ sales growth 46% quarter to quarter വളർന്നു കഴിഞ്ഞു. ഇയർ ഓൺ ഇയർ നോക്കുകയാണെങ്കിൽ ഫുഡ് ആൻഡ് FMCG സെഗ്മെൻറ്റിലെ വോളിയം ഗ്രോത്ത് 23% ഉയരുകയും ചെയ്തു. അതായത് വരും സമയങ്ങളിൽ എഡിബിൾ ഓയിലിലെ ഡിപ്പെൻഡൻസി കുറച്ച് കമ്പനി FMCG സെഗ്മെൻറ്റിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് അദാനി വിൽമാറിനെ സംബന്ധിക്കുന്ന പോസിറ്റീവ് അപ്ഡേറ്റാണ്.
അതേസമയം അദാനി വിൽമാർ എന്ന സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുക വളരെയധികം റിസ്ക്കിയാണ്. കാരണം ഒന്ന്, അദാനി ഗ്രൂപ്പ് തന്നെ പൂർണ്ണമായും അദാനി വിൽമാറിൽ നിന്നും എക്സിറ്റ് ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു അപ്ഡേറ്റ് ഉണ്ട്. ഇവിടെ അദാനി ഗ്രൂപ്പിൻ്റെ സൈഡിൽ നിന്നും ഒരു OFS ചിലപ്പോൾ അദാനി വിൽമാർ എന്ന കമ്പനിയിൽ പ്രതീക്ഷിക്കാം. രണ്ടാമത്തേത് എഡിബിൾ ഓയിൽ സെഗ്മെൻറ്റിലെ കമ്പനി ആയതുകൊണ്ട് ബഡ്ജറ്റിൽ എഡിബിൾ ഓയിലിൻ്റെ ഇമ്പോർട്ട് ഡ്യൂട്ടി, അതുപോലെ തന്നെ ടാക്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടുമായി ബന്ധപ്പെട്ട പോളിസി, പ്രത്യേകിച്ചും പാം ഓയിലിൻ്റെ ഇമ്പോർട്ടുമായി ബന്ധപ്പെട്ട പോളിസികളിലൊക്കെ എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ അതിനു മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും അദാനി വിൽമാർ എന്ന സ്റ്റോക്കിൽ പ്രകടമാകും. അതുകൊണ്ട് അദാനി വിൽമാർ എന്ന സ്റ്റോക്കിൽ പൊസിഷൻ എടുക്കുക ഒരു സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള അപ്രോച്ചാണ്. സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം 320 സ്ട്രോങ് സപ്പോർട്ടാണ്. അതേസമയം റെസിസ്റ്റൻസ് ഓരോ പ്രാവശ്യവും ഡൗൺ സൈഡിലേക്ക് ഷിഫ്റ്റായി വരുന്നത് അത്ര നെഗറ്റീവ് ഡൗൺ സൈഡിലേക്ക് ഷിഫ്റ്റായി വരുന്നത് സ്റ്റോക്കിൻ്റെ ടെക്നിക്കൽസിലുള്ള ഒരു വീക്ക്നെസ്സാണ്. ആദ്യം 400 രൂപയായിരുന്നു റെസിസ്റ്റൻസ്. അവിടെ നിന്നും റെസിസ്റ്റൻസ് 375 രൂപയിലേക്ക് ഇടിഞ്ഞു. പിന്നീട് 350 രൂപയിലേക്കും ഇപ്പോൾ സ്റ്റോക്കിൻ്റെ റെസിസ്റ്റൻസ് 340-ലേക്കുമാണ് എത്തിയിരിക്കുന്നത്. വളരെ നാരോ റേഞ്ചിലുള്ള ഒരു മൂവ്മെൻറ്റാണ് അദാനി വിൽമാർ ലിമിറ്റഡ് എന്ന സ്റ്റോക്ക് നൽകുന്നത്. ബഡ്ജറ്റ് പോയിന്റ് ഓഫ് വ്യൂവും അതുപോലെ തന്നെ അദാനി ഗ്രൂപ്പിൻ്റെ OFS വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ടും സ്റ്റോക്കിനെ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള ഒരു സ്റ്റോക്കായി വിലയിരുത്താം. ഇവിടെ 320 എന്ന സപ്പോർട്ട് നഷ്ടമാവുകയാണെങ്കിൽ സ്റ്റോക്ക് 300 എന്ന സൈക്കോളജിക്കൽ സപ്പോർട്ടിനെ ടെസ്റ്റ് ചെയ്യാനും 285 എന്ന 52 വീക്ക് ലോയെ ടെസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you.